ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധികയൊക്കെയാണ് കാണിക്കുന്നത്. ഒരു ബോട്ടിൽ ഇങ്ങനെ ഓരോന്നൊക്കെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. കാഞ്ചനക്കയുടെ ഇരിപ്പ് കണ്ട ഇപ്പം തന്നെ വെള്ളത്തിൽ ചാടുമെന്നാ തോന്നുന്നേ. അതേ ഇന്ന സേഫ്റ്റി സട്ടെ പോട്ടാലേ നല്ലതാ, പേടിക്കാണ്ട് ഇതിലിരിക്കാം, വെള്ളത്തിൽ വീണാലും മുങ്ങില്ല എന്നൊക്കെ കാഞ്ചന പറയുക. അത് കേട്ടതും വിനോദ്, അത് സേഫ്റ്റി സട്ടയല്ല, സേഫ്റ്റി ജാക്കറ്റ്. എന്താണെങ്കിലും ഒന്ന് തന്നെയല്ലേ. ഞാൻ തമിഴിൽ പറഞ്ഞു, വിനോദ് മലയാളത്തിൽ പറഞ്ഞു, അത്രയേ ഉള്ളൂ. സോറി, ഇംഗ്ലീഷിൽ പറഞ്ഞു, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ ഇരിക്കുക. ഈ സമയം എല്ലാവരും ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാധിക മാനേജറോട് ചൂടാവുകയാണ്. അല്ല, ഞങ്ങളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു, എന്താ നിങ്ങൾ വരാൻ വൈകിയത്? സോറി മാഡം, അത് പറഞ്ഞല്ലോ, ബോട്ടിൽ വേറൊരു കപ്പിൾസ് കൂടി ഉണ്ടായിരുന്നു, അവരും അങ്ങോട്ട് വരികയായിരുന്നു. പാതി ദൂരം എത്തിയപ്പോൾ ആ മാഡത്തിന് തീരെ വയ്യ, നന്നായിട്ട് വൊമിറ്റിങ് ചെയ്തു. അതുകൊണ്ട് തിരിച്ചു കൊണ്ട് ആ മാഡത്തെ റൂമിലാക്കിയിട്ട് വരുമായിരുന്നു. ആണോ? എന്താ പറ്റിയത്? എന്താ പറ്റിയതെന്നൊന്നറിയില്ല, കായലിൻ്റെ കാറ്റൊന്നും അത്ര പിടിച്ചു കാണില്ല, അതുകൊണ്ടായിരിക്കും. ഓ, അവർ പുതുമോടിയാണെന്നാ മാഡം തോന്നുന്നേ. അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, അവരുടെ റൊമാൻസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അങ്ങനെ തോന്നി. ആണോ? എന്താ അവരുടെ പേര്? പേരൊന്നും അറിയില്ല, റൂമിൽ ചെന്നിട്ട് പരിചയപ്പെടാം. അവരവിടെ ഉണ്ടാവും, നിങ്ങൾ താമസിക്കുന്നിടത്ത് തന്നെയാണ് അവർക്ക് മുറി കൊടുത്തിരിക്കുന്നത്. ആണോ? എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് രാധിക നേരെ എഴുന്നേറ്റ് വരുണിൻ്റെ അടുത്തേക്ക് ചെല്ലുക. വരുൺ, കേട്ടല്ലോ പറഞ്ഞത്, വന്നിരിക്കുന്ന കപ്പിൾസ് നല്ല റൊമാൻസ് മൂഡിലാണ് വന്ന് നിൽക്കുന്നത്. അവരെ നല്ല റൊമാൻറ്റിക്കായിട്ട് ആഘോഷിക്കും അവരുടെ ഹണിമൂണ് പോലും. ആ സമയത്ത് നീയും രേഖയെ കയ്യിലെടുത്തോളണം. റൊമാൻസ് കൊണ്ട് മൂടി അവളുടെ കയ്യിൽ നിന്നും എല്ലാം എഴുതി മേടിക്കണം. അതൊക്കെ ഞാൻ ഏറ്റവും ഈസി ആയിട്ട് ഞാൻ ചെയ്യും, അമ്മ നോക്കിക്കോ എന്നൊക്കെ പറയണം. അത് കേട്ടിട്ട് നമ്മുടെ വരുൺ നേരെ രേഖയെ നോക്കുക. രേഖയാണെങ്കിൽ കായലോരത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുവാണ്. സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സന്തോഷം. എടി രേഖേ, നിന്റെ സന്തോഷം ഞാൻ നന്നായിട്ടൊന്നും കൂടെ മൂർച്ഛിക്കുവടി. കാരണം നിന്റെ സന്തോഷം കൂടിയാലേ നിന്റെ പേരിലുള്ളതെല്ലാം നീ എൻ്റെ പേരിലാക്കൂ. അതിനു വേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകുവടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെയും ഗോവിന്ദനെയാ. ഓ, ഞാനാകെ പേടിച്ചു പോയി. ഇപ്പം നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ്, ഇപ്പം എനിക്ക് ഒരു കുഴപ്പമില്ല കണ്ണേട്ടാ. കണ്ണേട്ടൻ ശരിക്കും പേടിച്ചു അല്ലേ, എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന്? ഏയ്, അതോർത്തൊന്നല്ല പേടിച്ചത്, നിനക്ക് വയ്യാതായ നമ്മുടെ ഇപ്പോൾ ഉറക്കമൊക്കെ എന്ത് ചെയ്യുമെന്നോർത്ത് സങ്കടപ്പെട്ടതാ. അത് കേട്ടത് ഓഹോ, അപ്പം എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ചിന്ത അത് തന്നെയാ. ഓ, എന്തിനാ ദൈവമേ ഈ ആണുങ്ങളൊക്കെ ഇങ്ങനെയായിപ്പോയത്? ഈ ആണുങ്ങളെയൊക്കെ ദൈവം ഇങ്ങനെയാണോ ജനിപ്പിച്ചത്? എല്ലാ ആണുങ്ങളും ഒരേ സ്വഭാവക്കാരാണോ ഭഗവാനെ എന്നൊക്കെ ഗീതു ദേഷ്യത്തോടെ പ്രാർത്ഥിക്കുക. അത് കേട്ടതും അത് എല്ലാവരെയും കുറ്റം പറയണ്ട ഗീതു, ഞാൻ മാത്രമായിരിക്കും ചിലപ്പോൾ അങ്ങനെ. കാരണം നിന്നെ ഒരുപാട് സ്നേഹിച്ചതല്ലേ, അതിൻ്റേതൊക്കെ ആയിരിക്കും. അയ്യടാ, അതൊക്കെ മനസ്സിലിരിക്കട്ടെ. അതേ, എനിക്ക് വയ്യാണ്ടായപ്പോൾ കണ്ണേട്ടൻ്റെ പേടിയും വെപ്രാളം കണ്ടപ്പോൾ ഞാൻ കരുതി എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന്. ഹാ, നിന്നോട് സ്നേഹമില്ലെന്ന് ആരാ പറഞ്ഞേ? നിന്നോട് എനിക്ക് ഭയങ്കര സ്നേഹമല്ലേ? ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹം. എൻ്റെ പെണ്ണെ, ഞാനൊരു തമാശ പറഞ്ഞതാ. നീ ഛർദ്ദിക്കുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, പേടിച്ചു പോയി ഞാൻ. നീ എന്ത് പറഞ്ഞാലും ഞാൻ സാധിച്ചു തരും. നിനക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി ഗീതു എന്നൊക്കെ ഗോവിന്ദ് പറയണ. അത് കേട്ടതും അയ്യടാ, എനിക്കൊന്നും വേണ്ട, നിങ്ങൾ ഇതുപോലെയൊക്കെ പറയുന്നത് എനിക്ക് നല്ല സങ്കടമുണ്ട്. എന്നാലും എൻ്റെ കണ്ണേട്ടാ, നിങ്ങളെക്കുറിച്ച് ഞാൻ കരുതിയത് ഇങ്ങനെയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗീതു ആകെ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക. അപ്പോൾ ഗോവിന്ദ്, അതെ ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റാ, അത് അടിച്ച് പൊളിച്ച് ആഘോഷിച്ച് എൻ്റെ ഗീതു എന്ന് പറഞ്ഞ് ഗീതുവിന് ഉമ്മ കൊടുക്കാൻ പോകുമ്പോഴേക്കും ദേ വീണ്ടും കതകിൽ മുട്ടുക, സാർ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഗോവിന്ദിന് ദേഷ്യം കയറി, യെസ് കമ്മിങ് എന്നും പറഞ്ഞ് ഗോവിന്ദ്. അത് കേട്ടതും കയ്യിലൊരു പാത്രത്തിൽ നിറയെ ആപ്പിളും ഓറഞ്ചും പാലും ഒക്കെ ആയിട്ട് രണ്ട് പേര് വരിക. എന്താ ഇതൊക്കെ? ഈ റൂം ഒരു ഹണിമൂൺ ഇതിനുള്ള റൂമാക്കണമെന്ന് പറഞ്ഞായിരുന്നു, അതിനുള്ള അലങ്കാരവുമായിട്ട് വന്നതാണ് സാർ. ഓ ആണോ, എന്നാ ചെയ്തോ ചെയ്തോ. ഗീതു, നിനക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ നീ അതും പറഞ്ഞു കൊടുത്തോ, അവരതുപോലെ ചെയ്തു തരും. ശരി കണ്ണേട്ടാ. അതെ, ഞങ്ങൾ ഇപ്പോൾ ഡ്രസ്സ് മാറിയിട്ട് ഫുഡ് കഴിക്കാൻ പോകും. ഞങ്ങൾ ഡ്രസ്സ് മാറി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാവോ? അതിനെന്താ മാഡം, ഞങ്ങൾ വെളിയിൽ നിൽക്കാം എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും വെളിയിൽ നിൽക്കുക. ഈ സമയം ഗീതു ഗോവിന്ദനോട്, ഓ എന്തൊരു മുഖം, അതെ ഫസ്റ്റ് നൈറ്റിന് വേണ്ടി ഒരുക്കാമെന്നാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ മുഖത്തെ ആ സന്തോഷം അത് ഞാനൊന്ന് കണ്ടായിരുന്നു. എന്താ നിങ്ങൾ ഇങ്ങനെ? ഓ ഞാൻ വിചാരിച്ചത് എൻ്റെ കൂടെയുള്ളത് തനി തങ്കമാണെന്നാ, പക്ഷേ ഇത്രയും കരിഞ്ഞ തങ്കമാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ ദൈവമേ. ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് ചെവിയും പൊത്തിപ്പിടിച്ചിരിക്കുക. അതെന്താ, നിന്നോടുള്ള വഴക്കൊക്കെ ഞാൻ അവസാനിപ്പിച്ചു, ഇനി നീ എന്തേലും പറഞ്ഞാൽ തിരിച്ച് ഞാനൊന്നും പറയില്ലെന്ന് തീരുമാനിച്ചു. ഹാ, ആദ്യമൊക്കെ ഉണ്ടാവും ഈ ആവേശം, അത് കഴിയുമ്പോൾ ഞാനൊന്ന് പറഞ്ഞ രണ്ടാമത്തേന് നിങ്ങൾ വഴക്കിടും, അതെനിക്ക് ഉറപ്പാ എന്നൊക്കെ പറഞ്ഞ് ഗീതു. ഈ സമയം രാധികയും പ്രിയയൊക്കെയാണ് കാണിക്കുന്നത്. അവർ വരുന്ന സമയത്ത് ആപ്പിളും പാലും പിടിച്ച് രണ്ടുപേര് ഗീതുവിൻ്റെ റൂമിൻ്റെ മുന്നിൽ നിൽക്കുന്നവർ കാണുക. അല്ല, ഇതെന്താ നിങ്ങൾ ഇതൊക്കെയായിട്ട് ഇവിടെ നിൽക്കുന്നേ? അതെ, ഈ റൂമിലുള്ള മാഡത്തിനും സാറിനും ഇന്ന് ഹണിമൂണാ, അതുകൊണ്ട് അവരുടെ റൂം ഒരുക്കാൻ വേണ്ടിയാ വന്നത്. അത് കേട്ടതും ഓഹോ ആണോ, എന്നാ അവരെ ഒന്ന് വിളിക്ക്, ഞങ്ങളവരെ ഒന്ന് വിഷ് ചെയ്യാം, വിഷ് ചെയ്തിട്ട് അകത്തേക്ക് പോവാം. അത് കേട്ടതും അത് അവർ ഡ്രസ്സ് മാറുവാണ് മാഡം, അത് ഇത്തിരി നേരം ആകുമെന്നാണ് പറഞ്ഞത്. ഓ ആണോ, എന്നാ സാരമില്ല. അവ വരുൺ, അതെ ഈ മുറി കൂടെ ഒന്ന് ഹണിമൂണിൻ്റെ ഇതാക്കി തരാമോ? അത് കേട്ടതും അതിനെന്താ സാർ, ഞങ്ങൾ ചെയ്തു തരാമല്ലോ, എന്നതേ ഈ റൂം കേട്ടോ എന്നും പറയാ. ഇത് കേട്ടതും നമ്മുടെ പ്രിയയും വിനോദമൊക്കെ ചിരിക്കുക. ആ ഈ സമയം രാധിക, എന്നാ പിന്നെ നമുക്ക് ഡ്രസ്സൊക്കെ മാറി ഫ്രഷ് ആകാം, അതിനുശേഷം അവരെ കണ്ട് സംസാരിക്കാം വാ എന്നും പറഞ്ഞ് എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോവുക. അപ്പോൾ കാഞ്ചന പറയുക, അതേ ദേ എല്ലാവരും അവങ്ങവങ്ങ റൂമിൽ പോയി സന്തോഷமாக തൂങ്ങുങ്ക എന്ന്. ഈ സമയം നമ്മുടെ പ്രിയയോട് വിനോദ്, അതെ പ്രിയെ നിനക്കും ഹണിമൂൺ നടത്തണമെന്നുണ്ടോ? ഓ ഉണ്ട്, ഭയങ്കര ആഗ്രഹമുണ്ട്, വാ വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയ ഇങ്ങനെ പറയാണ്. ഈ സമയം എല്ലാവരും അവരുടെ മുറിയിലേക്ക് കയറുമ്പോൾ പ്രിയ, രേഖേച്ചി, ആ എന്താ എന്താ പ്രിയ മോളെ? അതെ, നല്ല ഒരു ശുഭരാത്രി നേരം വിളിച്ചതാ. ആ നന്നായിട്ട് ഉറങ്ങണേ വരുണേട്ടാ, മുല്ലപ്പൂ കുറച്ച് കൂടുതലിട്ട് അലങ്കരിച്ചോളാൻ പറ, ചേച്ചിക്ക് മുല്ലപ്പൂ ഭയങ്കര ഇഷ്ടമാണ്. ശരി മോളെ എന്നും പറഞ്ഞ് വരുണും രേഖയും അകത്തേക്ക് കയറുക. അപ്പോഴും രേഖയുടെ മുഖം മാറി. ഈശ്വര, ഇവിടെ ഞാൻ ഇങ്ങേർക്ക് എന്താ കലക്കി കൊടുക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം എല്ലാവരും അകത്ത് കയറിയതിന് ശേഷം നമ്മുടെ ഗീതുവും ഗോവിന്ദും പുറത്തേക്ക് വരിക. എന്താ എന്താ ഇവിടെ ഒരു ഒച്ചയും ബഹളമൊക്കെ? അത് പിന്നെ അപ്പുറത്ത് വന്ന ഗസ്റ്റുകൾ നിങ്ങളെ പരിചയപ്പെടണമെന്ന് പറഞ്ഞായിരുന്നു സാർ. ഓ അത്രയേ ഉള്ളോ, അതിനെന്താ, നമുക്ക് പരിചയപ്പെട്ട് കളയാം എന്നും പറഞ്ഞ് ഗോവിന്ദ്, എന്നാൽ നിങ്ങൾ ഒരുക്കിക്കോ. ശരി സാർ എന്നും പറഞ്ഞ് അവർ മുറിയിലേക്ക് കയറി. ഈ സമയം ഗോവിന്ദ് രാധികാമ്മയുടെ മുറിയിൽ പോയി തട്ടുകയാണ്. അപ്പോൾ ഗീതു, അതെ എനിക്ക് വിശന്നിട്ട് വയ്യ, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വാ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളവരെ വിളിക്കാം, അവരോട് സംസാരിക്കാം. ആദ്യം ഭക്ഷണം, അത് കഴിഞ്ഞിട്ട് മതി സംസാരം. ഓ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ വാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ വിളിച്ച് ഗോവിന്ദ് അങ്ങ് പോവുക. അപ്പോഴേക്കും അവിടുത്തെ ആ കാഴ്ച കണ്ട് നമ്മുടെ ഗീതു ഞെട്ടിപ്പോയി. ഈ സമയം വാതിൽ തുറന്ന് രാധിക നോക്കിയതും ദാ അവിടെ ആരെയും കാണുന്നില്ല, ഇതാരാ കതകിൽ മുട്ടിയിട്ട് പോയത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നും പറഞ്ഞ് രാധിക അകത്തേക്ക് പോയി. ഈ സമയം താഴെ ചെന്നതും ഗീതു, ഓ എന്തൊരു രസമാ, ഞാനൊന്ന് കാണാൻ ആഗ്രഹിച്ചപ്പോഴേക്കും ദേ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു എന്നും അത് കേട്ടതും, അത് പിന്നെ അങ്ങനെയല്ലേ, നീ ഒന്ന് ആഗ്രഹിക്കുമ്പോൾ നിന്റെ മുന്നിലേക്ക് വരാനല്ലേ ഗീതു ഞാനിവിടെ ഇരിക്കുന്നേ. ആ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ കാര്യമല്ല, തൂണിലും തുരുമ്പിലുമുള്ള എൻ്റെ കണ്ണൻ്റെ കാര്യമാണ്, ഭഗവാൻ കണ്ണൻ്റെ കാര്യം, ദേ നോക്ക് എന്നും പറഞ്ഞ ഗീതു. അത് കേട്ടതും ഗോവിന്ദ് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോഴതാ ദേ നമ്മുടെ കൃഷ്ണനെ ഒരുക്കിക്കൊണ്ടിരിക്കുക. അത് കണ്ടതും ഗോവിന്ദന് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഗീതു, പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ, നന്നായിട്ട് പ്രാർത്ഥിച്ചോ, അതെ എല്ലാ പ്രശ്നങ്ങളും മാറും. അതെ നമ്മുടെ ഫസ്റ്റ് നൈറ്റിലുണ്ടാകാൻ പോകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറണം, എല്ലാ തടസ്സങ്ങളും മാറണം. അയ്യേ നാണം കെട്ടത്, ഈ സമയത്ത് ഇതൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. ആ ഇപ്പോൾ എനിക്ക് നടക്കേണ്ട കാര്യം അതല്ലേ, അപ്പം പിന്നെ അതല്ലേ പ്രാർത്ഥിക്കേണ്ടത്. ഇത് കണ്ണേട്ട വെറുതെ തമാശ കളിക്കരുത് കേട്ടോ, ഭഗവാന്റെ മുൻപിൽ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് പോകാൻ നോക്ക് എന്നും ഗീതു. ഇത് കേട്ടതും ഗോവിന്ദ് ചിരിച്ചുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കുക. ഈ സമയം അവർ രണ്ടുപേരും നന്നായിട്ട് മുട്ടി പ്രാർത്ഥിച്ചു. ഇനി നമുക്ക് ക്യാൻറ്റീനിൽ വെളിച്ചത്തിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കാം വാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. അങ്ങനെ അവിടെ ചെന്നിരുന്നു. രണ്ടുപേരും പരസ്പരം കണ്ണുകളിലേക്ക് നോക്കി. കണ്ണേട്ടാ, എന്താ എന്താ ദൈവത്തോട് പ്രാർത്ഥിച്ചേ? അത് ഞാനെങ്ങനെ നിന്നോട് പറയുന്നേ? അതിനെന്താ പറഞ്ഞോ? ഹാ അതെ, നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം മറ്റുള്ളവരോട് പറഞ്ഞാൽ അതിന് ഫലം കാണില്ല. ആര് പറഞ്ഞു? ആ ഇത്രയും വർഷം ഞാൻ ബ്രഹ്മചാരിയായി ഇരിക്കണമെന്ന് പ്രാർത്ഥിച്ചു, അത് ഞാൻ ആരോടും പറഞ്ഞില്ല. അപ്പോൾ അത് എല്ലാം ദൈവം കേട്ടു. എന്നെ ഇത്രയും നാളും ബ്രഹ്മചാരിയായിരിക്കാൻ ദൈവം സഹായിച്ചു. എന്നാ കഴിഞ്ഞ ദിവസം ഞാനത് അയ്യപ്പണ്ണനോട് പറഞ്ഞു. അയ്യപ്പണ്ണനോട് പറഞ്ഞു കഴിഞ്ഞതും പ്രാർത്ഥനയുടെ ഫലം പോയി. ഇപ്പം കണ്ടില്ലേ, നിന്റെ പിന്നാലെ ഞാൻ നടക്കുകയല്ലേ നിനക്ക് വേണ്ടി. അത് കേട്ടതും അയ്യോ, അപ്പം എന്താ പ്രാർത്ഥിച്ചേ? എന്നോട് പറയാലോ. അത് ഞാൻ പ്രാർത്ഥിച്ചത് എനിക്കറിയാം. എൻ്റെ കണ്ണേട്ടൻ പ്രാർത്ഥിച്ചത് എനിക്ക് വേണ്ടിയല്ലേ? അല്ല, നിനക്ക് വേണ്ടിയല്ല. അതല്ലെങ്കിലും എനിക്കറിയാലോ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ല എന്ന്. പിന്നെ ആർക്ക് വേണ്ടിയാ പ്രാർത്ഥിച്ചത്? അതേ, ഇവിടെ നിന്ന് പോയി 10 മാസം കഴിയുമ്പോൾ എനിക്കൊരു കുഞ്ഞു ഗീതുവിനെ വേണമെന്നാ ഞാൻ ആഗ്രഹിച്ചത്, പ്രാർത്ഥിച്ചത്. അത് കേട്ടതും ആര് പറഞ്ഞു? ആര് പറഞ്ഞു അങ്ങനെ പ്രാർത്ഥിക്കാൻ? ഈ പ്രാർത്ഥന മാറ്റണം. അതെന്താ? എനിക്കിവിടെ നിന്ന് പോയി ഒരു 10 മാസം കഴിയുമ്പോൾ അമ്പാടി കണ്ണനെയാ വേണ്ടത്. അത് കേട്ടതും അതെങ്ങനെ ശരിയാവും? ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു പോയില്ലേ, ഇനിയിപ്പോൾ ഭഗവാൻ വാക്ക് മാറ്റമൊന്നുമില്ല, എനിക്ക് വാക്ക് തന്നതാ. ഹാ, നിനക്ക് പെൺകുട്ടികളെ ഇഷ്ടമല്ല, അതുകൊണ്ടാ നീ അങ്ങനെയൊക്കെ പറയുന്നത്. പെൺകുട്ടികളെ ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നുമല്ല, എനിക്ക് പേടിയാ. എന്തിനാ പേടിക്കുന്നേ? എൻ്റെ കുഞ്ഞ് ആദ്യത്തേത് പെണ്ണായ നിങ്ങളവൾക്ക് നിങ്ങളുടെ രണ്ടാനമ്മയുടെ പേരിടുമെന്നല്ലേ പറഞ്ഞത്. ആ, അത് ശരിയാ. അവള് ഓടി നടക്കുമ്പോൾ രാധിക എന്നുള്ളത് രാധൂ എന്ന് വിളിക്കുമ്പോൾ എന്ത് രസമായിരിക്കും. അയ്യടാ, ഭയങ്കര രസമല്ലേ. മിണ്ടാതിരുന്നോളണം അവിടെ. ദേ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്, എനിക്കിഷ്ടമല്ല. രാധികാമ്മയുടെ പേരിട്ട് വിളിച്ചാലേ സ്വഭാവം അങ്ങനെ തന്നെ ആയിപ്പോവും. പിന്നെ നിങ്ങളെ എന്നിൽ നിന്നും അകറ്റാൻ അവളും മുന്നിൽ നിൽക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോവുക. ഈ സമയം ഞാൻ വഴക്കിട്ടൊന്നും അല്ലാട്ടോ ഭഗവാനെ, ഗീതുവിനെ ഒന്ന് ദേഷ്യം പിടിപ്പിച്ചതാ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുക ഗോവിന്ദ് ഇങ്ങനെ. ഇതേ സമയം നമ്മുടെ ഗീതു പോയി ഭഗവാന് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുക. ഭഗവാനെ, ഞാനൊരു തമാശ പറഞ്ഞതാ. എനിക്ക് ജനിക്കുന്ന കുഞ്ഞ് ആണായാലും പെണ്ണായാലും അതിന് നല്ല ആരോഗ്യം മതി. ആരോഗ്യം വൈകല്യങ്ങളൊന്നുമില്ലാത്ത ഒരു നല്ല കുഞ്ഞിനെ എനിക്ക് തന്നാൽ മതി. എനിക്ക് ആണായാലും പെണ്ണായാലും ഒരു പ്രശ്നവും ഇല്ല. ഞാൻ കണ്ണേട്ടനോട് വഴക്കിട്ടൊന്നുമല്ല കേട്ടോ, വെറുതെ ഒന്ന് ദേഷ്യം പിടിപ്പിച്ചതാ, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുക. ഈ സമയം ജനിക്കുന്നതേ പെൺകുഞ്ഞായിരിക്കും എന്നും പറയാണ്. അപ്പോൾ ഗീതു, കൃഷ്ണനോ, ഇതെന്താ പെണ്ണിൻ്റെ സ്വരത്തിൽ എന്നൊക്കെ പറഞ്ഞ് ചുറ്റും നോക്കുക. ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോഴാണ് തിരിഞ്ഞു നോക്കിയ ഗീതു ആ കാഴ്ച കണ്ട് ഞെട്ടിയത്. അതെ, അത് മറ്റാരും ആയിരുന്നില്ല, കാഞ്ചനയും രാധികയും പ്രിയയും വരുണും ഒക്കെയായിരുന്നു. അത് കണ്ടതും ആകെ ഞെട്ടി ഗീതു അവിടെ ഇങ്ങനെ തലയിൽ ഷോൾ ഇട്ടുകൊണ്ട് ഇരിക്കുക. ഈശ്വരാ, എന്തു ചെയ്യും? ദേ പാപി ചെല്ലുന്നിടം പാതാളമെന്ന് പറഞ്ഞതുപോലെ ഞാൻ ചെല്ലുന്നിടത്തൊക്കെ ഇവരുണ്ടല്ലോ. ദൈവമേ, എൻ്റെ കണ്ണേട്ടനുമായിട്ടുള്ള ഹണിമൂൺ അടിപൊളിയാക്കാന്ന് കരുതി വന്നതാ, അവിടെയും ഈ നാശങ്ങൾ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു പ്രാർത്ഥിക്കുക. ഭഗവാനെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഭഗവാനെ കാത്തോളണേ ദൈവമേ, അവരെന്നെ കണ്ടാ പണിയാവും, അവരെന്നെ കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം കാഞ്ചന മാമീ പാറു മാമി, എവളോ ആളത് പ്രാർത്ഥിക്കണേന്ന് നോക്ക് മാമി എന്നും. അത് കേട്ടതും അതിനെന്താ പ്രാർത്ഥിക്കട്ടെ, ഭയങ്കര ശക്തിയുള്ള വിഗ്രഹമാണെന്ന് തോന്നുന്നു, അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുമെന്നാ തോന്നുന്നേ. അതുകൊണ്ട് മാമി നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? പ്രാർത്ഥിച്ചിട്ട് പോകുന്നല്ലേ അതിൻ്റെതായ ശരി. എന്തായാലും ഭഗവാനെ കണ്ടതുകൊണ്ട് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. വാ മാമി, പ്രാർത്ഥിച്ചിട്ട് പോവാം. വിശന്നിട്ട് മനുഷ്യൻ്റെ കുടല് കരിയുന്നു. ആ സമയത്ത് അവളുടെ ഒരു പ്രാർത്ഥന. ഒരു കാര്യം ചെയ്, നീ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഭഗവാനെയൊക്കെ വിളിച്ച് സന്തോഷിപ്പിച്ച് ഭഗവാന് വാക്കൊക്കെ കൊടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്തിട്ട് വന്നാൽ മതി. ഞങ്ങൾ പോയി ഭക്ഷണം കഴിക്കട്ടെ. അത് കേട്ടതും അയ്യോ വേണ്ട വേണ്ട, മുതലേ പസി പസി മുടിഞ്ഞത് കപ്പുറം പൂസെ, അത് മതി. പൂസയോ? അതെ പൂജ, പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓ അങ്ങനെ, ആ വിശപ്പ് മാറ്റിയിട്ട് പൂജിച്ചാൽ മതി. എന്തായാലും ഭഗവാൻ പറഞ്ഞിട്ടില്ലല്ലോ തിന്നോണ്ട് വന്ന് എന്നെ പൂജിക്കരുതെന്ന്. എന്നാൽ പിന്നെ നമുക്ക് പോവാം എന്നും പറഞ്ഞ് അവർ പോകാനൊരുങ്ങുമ്പോഴേക്കും ഗീതു ഒന്ന് ശ്വാസം വിടുവാ. ഹാവൂ, പോകാൻ പോകാൻ തോന്നുന്നു, സമാധാനം പോട്ടെ എന്നാലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ദേ രേഖ, ഹാ എന്തായാലും അമ്മേ നമ്മൾ ഭഗവാന് മുന്നിൽ നിന്നും അങ്ങനെ താണ്ടി പോകാൻ പാടില്ല. എന്തായാലും ഇവിടെ ഭഗവാനെ കണ്ടതല്ലേ, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാം, അതിന് തെറ്റൊന്നുമില്ലല്ലോ എന്നും രേഖ പറയണം. അത് കേട്ടതും ആ അത് ചേച്ചി പറഞ്ഞത് ശരിയാ, വാ അമ്മേ നമുക്കൊന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് പോവാം, അതിലൊരു തെറ്റുമില്ലല്ലോ എന്നൊക്കെ പറയണ ഈ സമയം ഗീതു ഈശ്വര എല്ലാം കൂടി ഇങ്ങോട്ട് വരുവാൻ തോന്നുന്നല്ലോ, രേഖേച്ചി എല്ലാം കുളവാക്കി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇതെങ്ങനെ കണ്ണേട്ടനെ അറിയിക്കും? കണ്ണേട്ടനാണെങ്കിൽ റെസ്റ്റോറൻറ്റിലെ ക്യാൻറ്റീനിൽ മുൻപിലിരിക്കുക, ഈശ്വരന്മാരെ രക്ഷിക്കണേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കുക. അപ്പോഴേക്കും കാഞ്ചന കണ്ടോ കണ്ടോ മുട്ടിപ്പായി ആ പെൺകുട്ടി പ്രാർത്ഥിക്കുക, ഇനിയും ആ ദൈവത്തിന് മുൻപിൽ നിന്നും എഴുന്നേറ്റിട്ടില്ല. അതിൻ്റെ അർത്ഥം ഈ ദൈവത്തിന് നല്ല ശക്തിയുണ്ട്. പ്രിയമോളെ നന്നായിട്ട് പ്രാർത്ഥിച്ചോ, നിനക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ആയുരാരോഗ്യത്തോടു കൂടെ ജനിക്കണമെന്ന് കേട്ടല്ലോ. അത് കേട്ടതും ശരി കാഞ്ചന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയയും രേഖയും ഒക്കെ ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. രാധികയും ഗീതു ആണെങ്കിൽ ഞെട്ടലോടുകൂടെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാതെ ഗീതുവിൻ്റെ തൊട്ട് പിന്നിൽ നിന്നിട്ടും രാധികയും രേഖയുമെല്ലാം ഗീതുവിനെ കാണുമോ? അങ്ങനെ കണ്ട അവരുടെ ഹണിമൂൺ എന്തായിത്തീരും? അതെ, ഗോവിന്ദ് ഒരുപാട് ആഗ്രഹിച്ച ഗീതുവിനെയും കൂട്ടി ഇങ്ങോട്ട് വന്നത് ഇവിടെ മറ്റൊരു പ്രശ്നമാവുമ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് മിസ് ചെയ്യാതെ കാത്തിരുന്നതിനെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.